നെവിൻ തിരിച്ചു വന്നിരിക്കുന്നത് എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ്. അതിന്റെ തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദിലയെയും നൂറയെയും അനുമോളെയൊക്കെ വന്ന പാടെ നെവിൻ കെട്ടിപ്പിടിക്കുന്നു. അനീഷുമായിട്ട് ഭയങ്കര സൗഹൃദം, മൊത്തം അടിമുടി മാറി നെവിൻ. മാത്രമല്ല ബിഗ് ബോസിന്റെ അടുത്ത് നെവിൻ സംസാരിക്കുന്നുണ്ട്, കരഞ്ഞ് കാല് പിടിച്ചാണ് വീടിനകത്ത് കയറുന്നത്. അതുകൊണ്ട് ഉറപ്പാണ് നെവിൻ പുറത്തെ സംഭവങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അപ്ഡേറ്റുകൾ ലൈവ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് നെവിൻ പുറത്തെ സംഭവങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്ന് തെളിവ് പറഞ്ഞുതരാം. പതിനൊന്നര മുതൽ പന്ത്രണ്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്കറിയാലോ, ഇന്നലെ ഞാൻ നെവിൻ വരുന്നതും സ്പൈ സ്പൈക്കുട്ടന്റെ കാര്യവും എല്ലാം കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നിങ്ങൾ എത്ര പേരത് കണ്ടു എന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതുപോലത്തെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഓക്കെ, വളരെ വ്യൂവേഴ്സ് ഭയങ്കര കുറവാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ നടക്കുന്ന സംഭവം നമ്മൾ ഇന്നലെ പറഞ്ഞത് തന്നെയാണ്. ബിഗ് ബോസ് എല്ലാവരെയും വിളിക്കുന്നു, ഒരു അതിഥി നിങ്ങൾക്കുണ്ട്. അപ്പൊ ആരടാ അതിഥി? പെണ്ണാ ആണാ? വൈൽഡ് കാർഡാ? ഈ നെവിനായിരിക്കോ? ഐ നെവിൻ ഒന്നുമല്ല, വൈൽഡ് കാർഡും അല്ല, അതിഥിയല്ലേ, ഇപ്പൊ വന്നിട്ട് പോകും. അപ്പൊ അതിഥിക്ക് വേണ്ടി ഒരു പാട്ട്, സിനിമാ പാട്ടല്ലാതെ ഒരു പാരഡി പാട്ട് എല്ലാവരും കൂടി എന്ത് ചെയ്യാൻ പറയാണ്, ബിഗ് ബോസ് പാടാൻ പറയുവാണ്. നമ്മുടെ മെയിൻ എൻട്രൻസിൽ അവിടെ പോയി അപ്പൊ എല്ലാവരും തക തക തിനം തക തൈതാര പാടി പാടി നിൽക്കുമ്പോണ്ട് വാതിലും തുറന്ന് കയറി വരുന്നുവിടെ നമ്മുടെ സ്പൈക്കുട്ടൻ. അങ്ങനെ സ്പൈക്കുട്ടനെ വിളിച്ചോണ്ട് ഇവരെ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ബിഗ് ബോസ് പറയുന്നത് സ്പൈക്കുട്ടൻ വന്നിരിക്കുന്നത് വീടിന്റെ ഹൈജീൻ ചെക്ക് ചെയ്യാനാണ്. അങ്ങനെ സ്പൈക്കുട്ടൻ കിച്ചണിൽ പോകുന്നു, ബെഡ്റൂമിൽ പോകുന്നു, ഇങ്ങനെ ഇങ്ങനെ തിരക്കി ഇവരെ പിറകെ ഇങ്ങനെ നടക്കുവാണ്. ഇതേ സമയം കൺഫഷൻ റൂമിൽ ഒരു സാധനം കാണിക്കുന്നു. നെവിൻ ഇട്ടോണ്ട് പോയ അതേ ഡ്രസ്സിൽ നെവിൻ കൺഫഷൻ റൂമിൽ ഇരിക്കുകയാണ്. നെവിൻ, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ബിഗ് ബോസ്, ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ചെയ്ത എത്ര വലിയ തെറ്റാണെന്ന്. ഞാൻ എന്നെ പ്രേക്ഷകരാണ് പറഞ്ഞിരിക്കുന്നത് തിരിച്ചു കൊണ്ടുവരാനായിട്ട്. പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ കളിക്കും, ഇനി ഞാൻ ഇവിടെ നിന്ന് പോവത്തില്ല. ഇപ്പൊ എനിക്ക് മനസ്സിലായി പ്രേക്ഷകർ എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ എനിക്ക് മനസ്സിലായി പ്രേക്ഷകർ എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നെവിൻ പറഞ്ഞാൽ അതിനർത്ഥം എന്താടേ മക്കളെ? നിങ്ങൾ പറ, അതിന്റെ അർത്ഥം എന്താ? നെവിനെ പ്രേക്ഷകർ സ്നേഹിക്കുന്ന കാര്യം നെവിൻ എങ്ങനെ അറിഞ്ഞു? നെവിൻ എങ്ങനെ അറിഞ്ഞു? എന്നിട്ട് നെവിൻ എടുത്തു പറയുന്നുണ്ട്, മൂന്നാഴ്ച എന്നെ സേവ് ചെയ്തിട്ടുണ്ട് പ്രേക്ഷകരെ. അപ്പം അതുപോലെ തന്നെ എനിക്കിനി മുന്നോട്ട് പോകണം. ഞാൻ ഇനി പഴയ നെവിൻ പോലെ അല്ല, അനീഷ് ഏട്ടൻ എങ്ങനെയാണോ അതുപോലെയാണ് ഞാൻ. അനീഷ് ഏട്ടൻ ജനങ്ങളുടെ പ്രതിനിധിയല്ലേ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി കളിക്കാൻ, ജനങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്, ജനങ്ങൾക്ക് വേണ്ടി കളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്നേരത്തെ എൻ്റെ വൈകാരികമായ ഇതിൽ എനിക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് തോ അല്ല ഇവിടെ നിന്ന് പോകണമെന്ന് തോന്നി. പക്ഷെ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇങ്ങോട്ട് വരണം എന്ന് എനിക്ക് എൻ്റെ തെറ്റ് എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞ് ബിഗ് ബോസിൻ്റെ അടുത്ത് മാപ്പ് പറയുന്നു, എന്നെ തിരിച്ച് കയറ്റി വിടണം എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് ആ ശരി, അപ്പൊ ഇനി ഇതുപോലെ നിങ്ങൾക്ക് ക്വിറ്റ് ചെയ്യാനോ ഒരു ഒന്നിനും പറ്റത്തില്ല, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഇനി അടുത്ത അറിയിപ്പ് ലഭിക്കുമ്പോൾ വീട്ടിനകത്ത് കയറാന്ന് പറയുകയാണ്. അപ്പൊ ബിഗ് ബോസിനകത്ത് തന്നെ ഈ കൺഫഷൻ റൂമിൽ ഇരുന്ന് നെവിൻ സംസാരിക്കുമ്പോൾ തന്നെ വളരെ വ്യക്തമാണ് നെവിൻ അറിഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇത് നിങ്ങൾ പൊക്കി പിടിച്ച് വലിയ സംഭവം, അയ്യോ നെവിന് പറഞ്ഞു കൊടുത്തേ, നെവിന് പുറത്തെ സംഭവം പറഞ്ഞു കൊടുത്തേ, അതാണ് അങ്ങനെ പൊക്കി പിടിച്ച് നടക്കണ്ട. ഇതൊക്കെ ബിഗ് ബോസിൽ സർവ്വസാധാരണമായ കാര്യം തന്നെയാണ്. ഇവരെ ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോകുമല്ലോ, അപ്പോഴും അറിഞ്ഞിട്ടൊക്കെ ഉള്ളത് തന്നെ. അപ്പൊ പലരും അറിയും, ഇതുപോലെ ഹോസ്പിറ്റലിൽ പോകുന്നവരായിക്കോട്ടെ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്നവർ എങ്ങനെയെങ്കിലും അടുത്തവരുടെ അടുത്ത് മേക്കേഴ്സ് ഉണ്ടാവുമല്ലോ, ഒരാളെങ്കിലും എന്തെങ്കിലും നെവിനെ പുറത്തിങ്ങനെയാണ് നടക്കുന്നത്, നീ അകത്ത് എങ്ങനെയെങ്കിലും അറിയും. ഇത് സർവ്വസാധാരണമാണ്, ഇത് വലിയ സംഭവം എടുത്ത് തലയിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അടുത്ത് അങ്ങനെ എന്ത് ചെയ്യുന്നു, സ്പൈക്കുട്ടൻ നേരെ കൺഫെഷൻ റൂമിലോട്ട് പോകാൻ നിൽക്കുന്നപ്പോൾ വാതിൽ തുറന്ന് ശൈത്യ വാതിൽ തുറന്നു കൊടുത്ത് നേരെ കൺഫെഷൻ റൂമിന്റെ വാതിൽ ഇങ്ങനെ തുറന്നു കൊടുക്കുമ്പോൾ ശൈത്യ നെവിൻ ഇങ്ങനെ ഇരിക്കുന്നു, ഞെട്ടുന്നു. അപ്പൊ നെവിൻ ആടി ആടി എല്ലാവരും കൂടെ വരുന്നു. ആദില, നൂറ, അനുമോള് മൂന്ന് പേരും പോകുന്നില്ല. ഇവര് മൂന്ന് പേരും വന്ന് സോഫയിലോട്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും പോകുന്നു. നെവിനെ കൊണ്ട് ഭയങ്കര സന്തോഷം, കെട്ടിപ്പിടിച്ച് I am coming back. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ വന്നടി, ഞാൻ ഇങ്ങോട്ട് തിരിച്ച് വന്നടി, ഞാൻ എല്ലാം തിരിച്ച്, ഞാൻ ഇന്നലെ അങ്ങനെയല്ലേ പറഞ്ഞത്, അതുപോലെ തന്നെ നെവിൻ തിരിച്ചു വന്നു. I am coming, ഞാൻ വീണ്ടും വന്നു. അപ്പൊ എല്ലാവരും കൂകലും വിളിയും ബഹളമായിട്ട് നമ്മളെന്താടാ ഇങ്ങനെ അല്ലേ അങ്ങനെ എല്ലാം പറഞ്ഞുകൊണ്ട് നേരെ വരുന്നു. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കെട്ടിപ്പിടിച്ച് അവസാനം ആദിലെ നൂറയും എല്ലാം കണ്ടുകൊണ്ട് സോഫയിലിരിക്കുകയാണ്. അനു സ്ഥലത്തില്ല, അവിടെ ഏരിയയിലേ ഇല്ല. അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കെട്ടിപ്പിടിച്ചിട്ട് നേരെ ആദിലയുടെ അടുത്ത് വരുന്നു. ആദില എഴുന്നേക്ക് അങ്ങോട്ട്, എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, വാ ആ ഇരിക്ക അവിടെ. നൂറ എഴുന്നേക്ക്. എവിടെ അനുമോൾ, എവിടെ അനുമോൾ, എവിടെ? ആ അനു, അനീഷേട്ടാ, ഞാൻ അനീഷേട്ടന്റെ കൂടെയാണ് കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് കളിക്കാനാണ് വന്നത്, ഇപ്പൊ എനിക്ക് മനസ്സിലായി എവിടെ എന്റെ കേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ നേരെ ഫ്രിഡ്ജിലോട്ട് പോകുന്നു. ബർത്ത്ഡേ കേക്കുകളൊക്കെ ഇന്നലെ ഒനിലിന്റെ ഒക്കെ ബാക്കി ഇരുന്നേക്ക് എടുത്ത് കഴിച്ച് ഭയങ്കര സംസാരം. എടാ നിന്റെ തുണി വന്നു, അല്ല നിന്റെ ഡ്രസ്സൊക്കെ നമ്മൾ കൊടുത്തു വെച്ചു, പണിപ്പുരയെ നമുക്കെല്ലാം തിരിച്ചു തന്നടാ, ഭയങ്കര സന്തോഷം, എല്ലാവരും ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോഴാണ് നെവിൻ വീണ്ടും അനീഷിന്റെ അടുത്ത് പോയിട്ട്, അനീഷ് ചേട്ടാ ഇനി ഞാൻ അനീഷ് ചേട്ടൻ കളിക്കുമ്പോൾ തന്നെ അനീഷ് ചേട്ടൻ കൂടെ നിന്ന് കളിക്കും. അപ്പൊ അനീഷ്, ഞാൻ ഇവിടെ വന്നത് ഇങ്ങനെ കൂടെ നിന്ന് കളിക്കാനല്ല, ഒറ്റയ്ക്ക് കളിക്കാനാണ് ഞാൻ വന്നത്, ഒറ്റയ്ക്ക് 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 കളിക്കാൻ. ഒരു കയ്യകലം പാലിച്ച് നിൽക്ക്, ഒരു കയ്യകലം. അപ്പൊ നെവിൻ, ഒരു കയ്യകലം മതിയോ അനീഷേട്ടാ? രണ്ട് കൈകലം പാലിച്ച് നിൽക്കാം, രണ്ട് കൈ മതിയോ? രണ്ട് കൈ. അപ്പൊ അനീഷ്, ഒരു കൈയകലം പാലിച്ച് നിക്ക് നെവിനെ, ഒരു കൈയകലം പാലിച്ച് നിക്ക്. എന്നിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എന്ത് ചെയ്യുന്നു, നെവിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഒനിയിലും അബിയും കൂടെ നേരെ എന്ത് ചെയ്യുന്നു, ഇവനെ വിളിച്ചുകൊണ്ട് സ്മോക്കിംഗ് റൂമിലോട്ട് പോയിട്ട് പറയുകയാണ് കാര്യങ്ങൾ. എടാ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ നിനക്കറിയാമോ, നീ പോയപ്പോഴത്തേക്കും അതിനെ ഗെയിം ആണെന്ന് പറഞ്ഞു. ആദിലെ നൂറയും കൂടെ പറഞ്ഞു അത് അവരുടെ ഗെയിം ആണെന്ന്. വേറൊരാൾ പറയാണ് കണ്ടന്റ് ആണെന്ന്. ആര്? ഷാനവാസ് പറയാണ് നീ ഇവിടുത്തെ കണ്ടന്റ് ആയിരുന്നു, അയാൾക്ക് ഉണ്ടായിരുന്നൊരു കോമഡി കണ്ടന്റ് ആയിരുന്നു നീ, നിങ്ങളുടെ തമ്മിലുള്ള ഒരു കോംബോ ഒക്കെ ഉണ്ടായിരുന്നെന്ന് ഷാനവാസ് പറയാണ്. ആ എനിക്ക് മനസ്സിലായി, ഞാനിവിടെ വന്നിരിക്കുന്നത് ഇപ്പോ you know ബിഗ് ബോസിനെ പോലും വെല്ലുവിളിച്ച് ഇറങ്ങിപ്പോയ ധൈര്യമുണ്ടെന്ന് തെളിയിച്ച ആളാണ് ഞാൻ. So I am coming back. അപ്പം ഇത്രയും ഇങ്ങനത്തെ ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ല ബിഗ് ബോസിലെ. അവർ രേണു ശരിയാ ശരിയാ, ഇതുപോലൊരു കണ്ടസ്റ്റന്റ് ഉണ്ടാവില്ല. അങ്ങനെ ബിഗ് ബോസിനെ വരെ ഇങ്ങനെ വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോയതല്ലേ. Yeah yeah I know my power. പ്രേക്ഷകർ ഞാനിവിടെ നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനി ഞാൻ കപ്പും കൊണ്ടേ ഇവിടുന്ന് പോവത്തുള്ളൂ. എന്നിട്ട് നെവിൻ ക്യാമറ എടുത്ത് നിന്നിട്ട്, പ്രേക്ഷകരെ എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഞാനിനി നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിൽക്കും. ഇനി ഈ നെവിൻ കപ്രീഷ്യസ് ആംബ്രോസ് കപ്പും കൊണ്ടല്ലാതെ വരില്ല മക്കളെ എന്നെല്ലാം പറയുവാണ്. ഇതാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നെവിൻ പുറത്തെ സംഭവങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ആദിലയെടുത്തും നൂറയെടുത്തും അത്രയും വലിയ വിഷയം ഉണ്ടായിട്ടും വന്ന് കെട്ടിപ്പിടിക്കണമെങ്കിൽ പുറത്തെ വിഷയം അറിഞ്ഞിട്ടുണ്ട്. അനുമോളെടുത്തും വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സപ്പോർട്ടുള്ളത് മിക്കവാറും മേക്കേഴ്സ് പറഞ്ഞാണ്, നെവിനെ നീ ഇപ്പൊ പുറത്ത് പോയി കഴിഞ്ഞാൽ ആവശ്യമില്ലാതെ നീ തലയിൽ വള്ളി വലിച്ചു വെക്കും പോലെയാണ് ഇവർക്കൊക്കെയാണ് സപ്പോർട്ട്. നീ അകത്ത് നിൽക്കുന്നതായിരിക്കും നിനക്കല്ല, നിനക്ക് തീരുമാനിക്കാന്ന് പറഞ്ഞ് ചിലപ്പോൾ മാപ്പ് പറഞ്ഞ് കാണും. നമുക്കറിയില്ല ഇതിന്റെ പിന്നണിയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത്. എന്തായാലും നെവിൻ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അടുത്ത ലൈവ് അപ്ഡേറ്റോട് ഞാൻ വരാം. നിങ്ങൾ വൈൽഡ് കാർഡ്സ് അപ്ഡേറ്റിന് വേണ്ടി നോക്കിയിരിക്കുകയല്ലേ, അതിന്റെ വിവരങ്ങൾക്കായിട്ടൊക്കെ വ- അതിന്റെ വിവരങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺ ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.